BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ആ വാടോ, കല്യാണം ക്ഷണിച്ചുള്ള വരവായിരിക്കുമല്ലോ. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു.
അതെ അതെ.
കയറി വാടോ.
ഇവൻ ഞാൻ വന്നതുപോലും അറിഞ്ഞില്ലല്ലോ.
ഉറക്കം ഉണർന്ന് അന്തിക്ക് കിടന്നുറങ്ങുന്നത് വരെ ഫോണിനകത്താ. ആരേലും എടുത്തോണ്ട് പോയാ പോലും ഇവൻ അറിയോന്ന് തോന്നുന്നില്ല.
അതത്ര ശരിയായ കാര്യമാണെന്ന് എനിക്കും തോന്നുന്നില്ല.
എനിക്കും അങ്ങനെ തന്നെടോ. പക്ഷെ എന്ത് പറയാനാ, പിള്ളേരെ ഈ ഫോണിനകത്തുനിന്ന് എങ്ങനെയാ പിടിച്ചു വലിച്ച് പുറത്തിടുന്നേ?
അതൊരു വലിയ പ്രശ്നമാ. പിന്നെ എന്തിനാ പിള്ളേരെ മാത്രം പറയുന്നേ, മുതിർന്നവരെന്താ മോശമാ?
അതും ശരിയാ.
കഴിഞ്ഞ ദിവസം ഉണ്ടായ ദാരുണമായൊരു സംഭവം വാർത്തയിലൂടെ നമ്മൾ അറിഞ്ഞതല്ലേ? ഫോണ് ചൂടായി പൊട്ടിത്തെറിച്ച്, ഹോ, ഓർക്കാൻ വയ്യ.
സത്യം പറയാമല്ലോ, എനിക്കിപ്പോ ഈ മൊബൈൽ കയ്യിലെടുക്കാൻ തന്നെ പേടിയാ. പിള്ളേർക്കൊരു കൂസലും ഇല്ല.
ഇക്കാലത്ത് മൊബൈൽ ഫോൺ ഇല്ലാതെ പറ്റില്ല. പക്ഷെ വേണ്ടതെന്താ, ഉപയോഗിക്കുന്ന സമയം നമ്മൾ പരിമിതപ്പെടുത്തണം. പ്രത്യേകിച്ച് പിള്ളേരുടെ കാര്യത്തിൽ എന്തുകൊണ്ടും അത് ഗുണമേ ചെയ്യൂ.
കാലത്തിന്റെ പുരോഗതിക്കൊപ്പം സോഷ്യൽ മീഡിയകളുടെ വളർച്ച നമ്മുടെയും കുട്ടികളുടെയും ജീവിതശൈലിയിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ വളരെ വലുതാണ്. അതിനാൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാത്ത കുട്ടികളില്ല എന്ന് തന്നെ പറയാം. ഉപയോഗം അതിരുകടന്നാൽ സ്വഭാവത്തെയും സാമൂഹിക ബന്ധങ്ങളെയും വിദ്യാഭ്യാസത്തെയും ബാധിക്കുമെന്ന് കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഒപ്പം മൊബൈൽ സ്ക്രീനിലെ ലോകത്തേക്കാൾ വിശാലമാണ് ചുറ്റുമുള്ള ലോകമെന്നും അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.